അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. ഫത്ഹുൽ മുഈൻ സബഖ് 13, ഷാഫിഈ ഫിഖ്ഹ് പഠന പരമ്പര. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹില്ലദീ ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. വസ്സലാത്തു വസ്സലാമു അലൻ നബിയിൽ മുഖ്താർ വആലിഹിൽ അബ്റാർ വഅസ്ഹാബിഹിൽ അഖ്യാർ വഅത്ബാഇഹിൽ അത്ഹാർ. അമ്മാ ബഅദ്. الصلاة والسلام عليك يا سيدنا يا رسول الله، خذ بأيدينا قلت حيلتنا أدركنا مرادنا يا رسول الله. حسبنا الله نعم الوكيل نعم المولى ونعم النصير. അല്ലാഹു നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും സ്വീകരിക്കട്ടെ. നമ്മൾ ഉസ്താദുമാർ, മശായിഖന്മാർ, മാതാപിതാക്കൾ, ജീവിച്ചിരിക്കുന്ന നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും അല്ലാഹു ഇരുലോകം വിജയം നൽകട്ടെ. നമ്മൾ ഓതുന്ന കിതാബിന്റെ മുസന്നിഫ് അടക്കം വഫാത്തായവർക്കൊക്കെ ഉഖ്റവി ലോകത്ത് വലിയ ദറജ അള്ളാഹു നൽകട്ടെ. ധാരാളം ഇൽമ പഠിക്കാനും ജീവിതത്തിലൊക്കെ പകർത്താനും അള്ളാഹു ഭാഗ്യം നമുക്ക് നൽകട്ടെ. ഇന്ന് വായിക്കാനുള്ളത് ഫത്ഹുൽ മുഈനിന്റെ ആമുഖത്തിലാണുള്ളത്. വഉലിദ ഇമാമുന റളിയല്ലാഹു അൻഹു സനത 50 വമിഅത്തിൻ വതുവഫിയ യൗമൽ ജുമഅത്തി സൽഖ റജബ സനത 404 എന്ന ഭാഗമാണ് വായിക്കാനുള്ളത്. നമ്മൾ ഇമാമിനെ ഒന്ന് പരിചയപ്പെടുകയാണ്. ഇന്നലെ പറഞ്ഞിരുന്നത് ഷാഫിഈ മദ്ഹബിലെ പ്രധാന കിതാബാണ്. ഷാഫിഈ ഫിഖ്ഹിനെ അവലംബിച്ചാണ് ഈ കിതാബിന്റെ രചന. ഷാഫിഈ ഇമാമിനെ സംബന്ധിച്ചും അവരുടെ പിതാക്കന്മാരുടെ വല്യപ്പന്മാരുടെ പരമ്പരയൊക്കെ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് നമുക്ക് വായിക്കാനുള്ളത് വവുലിദ ഇമാമുന, നമ്മുടെ ഇമാം അവറുകൾ പ്രസവിക്കപ്പെട്ടു. നമ്മുടെ ഇമാമ് ജനിച്ചു. നമ്മുടെ ഇമാം പറഞ്ഞാൽ ഷാഫി ഇമാമ് റളിയല്ലാഹു അൻഹു. റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞാൽ അവിടുത്തെ തൊട്ട് അള്ളാഹു തൃപ്തിപ്പെടട്ടെ, റളിയ തൃപ്തിപ്പെടട്ടെ, അള്ളാഹു തൃപ്തിപ്പെടട്ടെ. അപ്പൊ നമ്മൾ ഷാഫിഈ ഇമാം എന്നാണ് ജനിച്ചത്? സനത്ത വർഷം, കൊല്ലത്തിൽ, ഹംസീന വമിഅത്തിൻ 150-ാം കൊല്ലത്തിൽ. അപ്പൊ ഹിജറ വർഷം 150-നാണ് ജനിച്ചത്. അത് നോട്ട് ചെയ്യുക, അടിവരടുക, അത് മനസ്സിലാക്കി വെക്കണം. നമ്മുടെ ഇമാമ് ഷാഫിഈ ഇമാം റളിയല്ലാഹു അൻഹു എപ്പോഴാണ് ജനിച്ചത്? ഡേറ്റ് ഓഫ് ബർത്ത് 150-നാ ഹിജറ. ഇപ്പൊ ഹിജറ 1446 വതുവഫിയ, അവിടുന്ന് വഫാത്താവുകയും ചെയ്തു. യൗമൽ ജുമുഅത്തി, വെള്ളിയാഴ്ച ദിവസം. അപ്പൊ വെള്ളിയാഴ്ചയാണ് വഫാത്ത്. സൽഹ അവസാനത്തിൽ, റജബിന്റെ അവസാനത്തിലാണ് വഫാത്ത്.
പിന്നെ സനത്ത അർബഅ വമിഅത്തൈനി, 204-ാം കൊല്ലത്തിൽ. അപ്പോൾ ബഹുമാനപ്പെട്ടവർ ജനിക്കണത് ഹിജറ 150-ല്, മഹാനവറുകൾ വഫാത്താകുന്നത് ഹിജറ 204-ല്. അപ്പോൾ മൊത്തം 54 വയസ്സാണുള്ളത്. മഹാനവറുകൾക്ക് 54 വയസ്സാണുള്ളത്. നമ്മുടെ ഇമാമിന് ഷാഫി റളിയല്ലാഹു അൻഹു ഹിജറ വർഷം 150-ൽ ജനിച്ചു. ഹിജറ വർഷം 204 റജബ് മാസാവസാനം വെള്ളിയാഴ്ചയാണ് മഹാന് വഫാത്തായത്. അപ്പോൾ 54 വയസ്സാണ് ജീവിച്ചത്. ജനിച്ച അതേ വർഷം തന്നെയാണ് അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു വഫാത്തായത്. ഒപ്പം പറഞ്ഞു എന്നേ ഉള്ളൂ. ഇമാം ഷാഫി റളിയല്ലാഹുവിനെ സംബന്ധിച്ച് ധാരാളം മഹത്വമുണ്ട്. നമ്മൾ ഓതുന്ന കിതാബ് ഫത്ഹുൽ മുഈൻ ആണല്ലോ. ഇതിൻ്റെ ധാരാളം വ്യാഖ്യാനങ്ങളുണ്ട്. അതിൽ വളരെ പ്രസിദ്ധമായ വ്യാഖ്യാനമാണ് ഹാഷിയയാണ് ബഹുമാനപ്പെട്ട അബൂബക്കർ സയ്യിദ് ബക്കരി റളിയല്ലാഹു അൻഹു എഴുതിയ ഇആനത്തു ത്വാലിബ്. അതിൻ്റെ പേജ് 28-ൽ 29-ലൊക്കെ ധാരാളം ഇമാം അവറുകളെ സംബന്ധിച്ച് പുകഴ്ത്തിയ ഹദീസുകളും ഒക്കെ കാണാം. ഹദീസോ? അതെ, ഹദീസുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആലിമു ഖുറൈശിൻ യംലഉ തിബാഖൽ അർളി ഇൽമാ, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എല്ലാ കോണുകളിലും അറിവ് നിറക്കുന്ന ഒരു പണ്ഡിതൻ നാളെ വരാനുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അങ്ങനെ അത് വിശദീകരിച്ചുകൊണ്ട് ആ ഹദീസ് വിശദീകരിച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായി എത്രയോ വർഷങ്ങൾക്ക് ശേഷമല്ലേ ഹിജറ 150-ലാണ് നമ്മുടെ ഇമാം ജനിക്കുന്നത്. അങ്ങനെ ബഹുമാനപ്പെട്ട നമ്മുടെ ഷാഫിഈ ഇമാമിന്റെ പ്രധാന ശിഷ്യനാണ് ബഹുമാനപ്പെട്ട അഹ്മദ് ബിൻ ഹംബൽ. 4 മദ്ഹബാണ്, ഇതൊരു മദ്ഹബാണ് ഹംബലി ഇമാം ഉണ്ടാക്കിയ ഹംബലി മദ്ഹബ്. അപ്പൊ അഹമ്മദ് റളിയല്ലാഹു അൻഹു ശിഷ്യനാണ്, ഷാഫി ഇമാം ഉസ്താദാണ്. അപ്പൊ ഷാഫി ഇമാമിന്റെ ശിഷ്യനാണ് അഹമ്മദ് റളിയല്ലാഹു അൻഹു. 10 ലക്ഷത്തോളം ഹദീസ് മനപ്പാടുള്ള ആളാണ്. ബഹുമാനപ്പെട്ട ആള് പറയാണ് ഉസ്താദിനെ പറ്റി, ശിഷ്യനായ അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു പറയാണ്, ഈ ഹദീസ് കൊണ്ട് ആലിമ ഖുറൈശ്, ഖുറൈശി പണ്ഡിതൻ ലോകത്തെല്ലോടത്തും ഇൽമു എത്തിക്കും, നറക്കും, വാരി വെതറും എന്ന് പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഈ ഹദീസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഹുവ ഷാഫിഇയ്യു, അത് എൻ്റെ ഉസ്താദായ ഇമാമിന് ഷാഫിഈ റളിയല്ലാഹു അൻഹു ആണ് എന്ന് പല ഇമാമിയങ്ങളും പറഞ്ഞു. പ്രത്യേകിച്ച് അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു. ഞാനത് വായിക്കുന്നത് ഇആനത്ത് ത്വാലിബിൻ പേജ് 28-ലാണ്. അങ്ങനെ ഒരുപാട് മഹാന്മാര് ബഹുമാനപ്പെട്ട ഷാഫി ഇമാമിനെ പുകഴ്ത്തുകയാണ്. ഷാഫി ഇമാം റളിയല്ലാഹുവിനെ സംബന്ധിച്ച് ഇആനത്തിൽ കൊടുത്തത് കാണാം. രാത്രിയെ 3 ഭാഗമാക്കി വീതിച്ചു. ഇപ്പൊ രാത്രി 12 മണിക്കൂറാണെങ്കിൽ 4 മണിക്കൂർ, 4 മണിക്കൂർ, 4 മണിക്കൂർ, ഇങ്ങനെ 3 ഭാഗമാക്കി വീതിച്ചിട്ട് ബഹുമാനപ്പെട്ടവർ ആദ്യത്തെ 3 മണിക്കൂർ ഇൽമുമായി ബന്ധപ്പെടും. നാളെ പഠിപ്പിക്കാനുള്ളതും ഇന്ന് പഠിച്ചത് not clear ആക്കലൊക്കെ ഇൽമുമായി ബന്ധപ്പെടും. അടുത്ത 3 മണിക്കൂർ നിസ്കാരം തന്നെ, നിസ്കാരം തന്നെ, ഇബാദത്ത് തന്നെ, ഇബാദത്ത്. അടുത്ത 3 മണിക്കൂർ ഉറക്കം, വിശ്രമം.
ശേഷം പറയുന്നു, ദിവസവും ഒരു തവണ ഖുർആൻ ഓതി തീർക്കും. പ്രത്യേകിച്ച് റമദാനിലൊക്കെ 61 ഖുർആൻ 61 ഖത്മ തീർക്കുന്ന പഠിച്ചോനെ. അപ്പോൾ നമുക്കൊക്കെ സമയമല്ല സമയമല്ല എന്ന് പറയുമ്പോൾ ഈ ഷാഫി മാമി നൂറുകണക്കിന് കിതാബ് രചിച്ചു, ആയിരക്കണക്കിന് ആളുകൾക്ക് ദർസ് നടത്തി, എന്നിട്ടും അവർ 4 മണിക്കൂർ നിസ്കരിക്കാൻ ടൈം കണ്ടെത്തി, അതിന്റെ പുറത്ത് ഖുർആൻ ഖത്മ തീർക്കാൻ കണ്ടെത്തി എന്നൊക്കെ പറയുമ്പോൾ അവരുടെ അധ്വാനം എത്രയാണ്? ഒന്നാമത് നമുക്കൊക്കെ ഉള്ളൊരു മൈനസ്, നമ്മൾ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്. വയറ് നിറച്ച് ഭക്ഷണം കഴിക്കലോടുകൂടെ മനുഷ്യൻ ക്ഷീണിതനായി, പിന്നെ ആള് തളർന്നു, പിന്നെ 6 മണിക്കൂറും 8 മണിക്കൂർ എത്ര ഉറങ്ങിയാലും മതിയാവൂല. മഹാനവറുകളൊക്കെ സംബന്ധിച്ചതാ ഈ ആനത്തെ ത്വാലിബിനെ തന്നെ കാണുന്നുണ്ട്. മൂപ്പര് 16 വയസ്സായതിനു ശേഷം വയറ് നിറച്ച് മാ ശബിഅത്തു, വയറ് നിറച്ച് കഴിച്ചിട്ടെന്നില്ല 16 വയസ്സ് മുതൽ എന്ന് കാണുന്നുണ്ട് പഠിച്ചോനെ. കാരണം വയറ് നിറച്ചാൽ ശരീരം തടിക്കും, ക്ഷീണിക്കും, ഹൃദയം കറുക്കും, ബുദ്ധി കുറയും, ഉറക്കത്തെ വലിച്ചു കൊണ്ടുവരും, ഇബാദത്തിന് താല്പര്യം ഉണ്ടാവൂല. ഇങ്ങനെ നല്ല നല്ല സ്വഭാവ ഗുണങ്ങളാണ് അതൊക്കെ. ശാസ്ത്രലോകം അത് പറയുന്നുണ്ടല്ലോ. പിന്നെ വല്ലാഹി വല്ലാഹി എന്ത് പറഞ്ഞാലും ചിലർക്ക് അള്ളാഹ് സത്യം, ഇങ്ങനത്തെ ഒരു സ്വഭാവം മൂപ്പർക്ക് ഇല്ലാന്ന്. ജീവിതത്തിൽ മൂപ്പര് അള്ളാഹുവിനെ കൊണ്ട് സത്യം ചെയ്തിട്ടില്ലാന്ന്. തമാശക്കും കാര്യത്തിനൊന്നും മൂപ്പര് അള്ളാഹ് സത്യം വല്ലാഹി വല്ലാഹി എന്നൊരു പ്രയോഗം നടത്തിയിട്ടില്ലാന്ന്. അള്ളാഹ് വലിയ സൂക്ഷ്മശാലിയായിരുന്നു, വലിയ വറഅന്റെ ആളായിരുന്നു. ധാരാളം ഹദീസുകൾ ഇത് കേട്ട അത്ഭുതപ്പെട്ടു. അള്ളാഹ് അവരുടെയൊക്കെ ദറജ അള്ളാഹ് ഉയർത്തി കൊടുക്കട്ടെ, അവരൊക്കെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മയൊക്കെ നന്നാക്കട്ടെ. ബഹുമാനപ്പെട്ടവരെ ധാരാളം അഭിനന്ദിച്ച് പുകഴ്ത്തി പറഞ്ഞത് ഇആനത്തു ത്വാലിബിനെ കാണാൻ സാധിക്കും. അവരുടെ വ്യക്തി വിശുദ്ധിയെ സംബന്ധിച്ചും അധ്വാനത്തെ സംബന്ധിച്ചും യാത്രകളെ സംബന്ധിച്ചൊക്കെ. അവരുടെ വഫാത്തിന് ശേഷം അസർക്ക് ശേഷമാണ് അവരെ ഖബറടക്കുന്നത്. ധാരാളം ഇൽമ് അദ്ദേഹം പ്രചരിപ്പിച്ചത് കൊണ്ട് തന്നെ ആയിരക്കണക്കിന് ഖുർആൻ പാരായണങ്ങളും ഒക്കെ അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി. അള്ളാഹു മഹാനവറുകൾ വഴിയിൽ കാണിച്ച വഴിയിൽ നമ്മെയും അള്ളാഹു ജീവിപ്പിക്കട്ടെ. അവരുടെ പ്രധാന ശിഷ്യനാണ് ബഹുമാനപ്പെട്ട അബൂ ഹനീഫ റളിയല്ലാഹു, അവരുടെ പ്രധാന ശിഷ്യനാണ് ബഹുമാനപ്പെട്ട അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു. അവരുടെ ഉസ്താദാണ് ഇമാം മാലിക് റളിയല്ലാഹു അൻഹു. അപ്പൊ മൂന്ന് പിന്നെ മദ്ഹബിന്റെ ഇമാമികളും ബന്ധം നോക്കിയേക്കാണ്. മാലിക് ഇമാമിന്റെ ശിഷ്യനാണ് ഷാഫി ഇമാം, ഷാഫി ഇമാമിന്റെ ശിഷ്യനാണ് അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു. അതുപോലെ ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു വഫാത്തായ ആ വർഷത്തിലാണ്, ആ ദിവസത്തിലാണെന്ന് പറഞ്ഞു ബാഖിയാത്തിലെ പ്രിൻസിപ്പള് ബഹുമാനപ്പെട്ട അല്ലാമ ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന ബഹുമാനപ്പെട്ട ഉസ്മാൻ മൊയ്തീൻ ഹലറത്ത് പ്രിൻസിപ്പൾ പറയുകയുണ്ടായി, ഒരേ ദിവസം തന്നെയാണെന്നും എവിടെ കണ്ടു, വായിച്ചു, കിതാബിൽ കണ്ടു എന്ന് പറഞ്ഞു. അപ്പോൾ ഹിജറ മൊത്തത്തിൽ 150 മഹാനവറുകൾ ജനിക്കുന്നു. അബൂ ഹനീഫ് റളിയല്ലാഹു അൻഹു ഹിജറ 150 വഫാത്താവുന്നു.
അള്ളാഹു സുബ്ഹാനഹു വതആല ധാരാളം പഠിക്കാനും അതൊക്കെ ജീവിതത്തിൽ പകർത്താനും മഹാന്മാരെ പോലെ വളരെ അധ്വാനിച്ച് പരിശ്രമിക്കാൻ ഇൽമിന് വേണ്ടി ത്യാഗം ചെയ്യാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ബിബറക്കത്ത് സയ്യിദ് മുസ്തഫ മുഹമ്മദ്. എല്ലാവരും ദുആ ചെയ്യണം. ഇന്ന് ഇമാം ഷാഫി റളിയല്ലാഹുവിനെ സംബന്ധിച്ച് പരിചയപ്പെടുത്തി അവരുടെ പേരിലുള്ള കിതാബാണല്ലോ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു ഈ രചന നടത്താൻ വലിയ തൗഫീഖ് ലഭിച്ച മഹാനവറുകൾ, അവർക്കൊക്കെ വേണ്ടി നമുക്ക് ദുആ ചെയ്യാം. ഫാത്തിഹ ഓതാം. എല്ലാവരും ദുആ ചെയ്യണം. അല്ലാഹുമ്മ ഗഫിർ ലനാ വർഹംനാ വലിവാലിദിനാ വലിമശായിഖിനാ വലിമമ്മാതുന വലിജമീഇ ഉമ്മത്തി സയ്യിദിന മുസ്തഫ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.